Hello friends, A T P travelling gangs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു പ്ലേസാണ് ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതാണ് നമ്മുടെ ഒരു വീട്ടിലേക്ക് വെള്ളമൊക്കെ വരുന്ന ടാങ്കാണിത്. ഇവിടെ നല്ല കാറ്റും തണുപ്പും, പിന്നെ ഇന്ന് പിന്നെ മഴ ആയതുകൊണ്ട് പ്രത്യേകിച്ച് എങ്ങോട്ടും പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ആണെങ്കിൽ മൺ റോഡാണ് മൊത്തം, അപ്പോൾ മൊത്തം ചളിയും കാര്യങ്ങളൊക്കെയാണ്.
ചിരുവാനിന്ന് വരുന്ന വെള്ളമാണ് ഈ ടാങ്കിനകത്ത് വരുന്നത്. അത് വെള്ളമാണ് നിങ്ങൾക്ക് വീട്ടിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. ടാങ്ക്
വെള്ളം വരുന്നത് ഒരാളിട്ടാണ് വരുന്നത്, അത് വേറെ കാര്യം.
ഈ ടാങ്കിൽ ഏറെക്കുറെ ഒരു പതിനായിരം ലിറ്റർ ടാങ്കാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രദേശം ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ സ്ഥലം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ നിന്നൊരു ഒന്നര കിലോമീറ്റർ ഒക്കെ ട്രക്ക് ചെയ്തിട്ടാണ് ഇവിടേക്ക് വന്നത്. കുറച്ച് നേരം ഞങ്ങളിവിടെ വന്നിട്ട് ഒരു ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും
ഈ വ്യൂ പോയിന്റ് നിങ്ങൾക്ക് കാണാം.
ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ മച്ചാ, അവിടെ അറിയുന്നതാണ് ചിറ്റൂർ ഒരു മണ്ണിടിച്ചാൽ വന്നിട്ട് കെട്ടിയിട്ടുള്ള സ്ഥലമാണ്. അതിവിടെ നിന്ന് നല്ല കാണുന്നുണ്ട്. ഇവിടെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. ഈ കാട്ടിനുള്ളിലാണ് കൃഷി. ഇതൊക്കെ അട്ടപ്പാടിയിലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്, ഏറെക്കുറെ സ്ഥലത്താണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമൊക്കെ ഈ കൃഷിയൊക്കെ ചെയ്യാറുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും അത് റീഫ്രഷ് ആയിട്ട് പുതിയ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കൃഷിയാണിത്. ഇത് പണ്ട് കാലത്ത് ഞങ്ങൾ ഞാനൊക്കെ അഞ്ച് ആറ് വയസ്സിലൊക്കെ കണ്ട ഞങ്ങളുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൃഷി എവിടെ പോയിട്ടില്ല, എന്തായാലും കുറേ പേരൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ കണ്ടു കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. ഇതിൻ്റെ പേരാണ് ചാമ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് സ്ഥലത്തൊക്കെ കൃഷിയുണ്ട്.
നമുക്കെന്നാ അടുത്ത് പോയി കാണിക്കാം.
ഓ ഗൈസ്, നല്ല കൃഷിയാണ്. നല്ല ഇവിടെ പന്നി മാനൊക്കെ വരാറുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഇവിടെ കമ്പിയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട് എല്ലാ സൈഡിനകത്തും. ഇതുണ്ട് ഗൈസ്, ഇതുണ്ട കമ്പിയാണ്, എറുത്തൊന്നുമില്ല, ചുമ്മാ ഒരു കമ്പി വെച്ചു.
ഹലോ ഗായ്സ്, അപ്പൊ ഇതൊരു ശരിക്കും നെല്ല് പോലെയാണ്, നെല്ല് പോലത്തെ ചെറിയ ചെറിയ ഇതാണ്. അപ്പൊ ഇതാണ് പണ്ട് കാലത്ത് അപ്പൂപ്പൻ അപ്പൂപ്പന്മാരൊക്കെ ശരിക്കും കൃഷി ചെയ്ത് ഫുഡായിട്ട് കഴിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇത്
ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ട ഗൈസ്, കാണിക്കാം.
ഗായ്സ് അത്രയ്ക്ക് കളറില്ലെന്ന് പറഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
പഴുത്തിട്ടുണ്ട് ഗൈസ്, കളറില്ലെങ്കിൽ. അപ്പം നേരെ അമ്പലം കാണിച്ചു തരാം.
ഗായ്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഏകദേശം ഞങ്ങളുടെ ഈ ഭാഗത്തേക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും ഏകദേശം ഒരു ഒരു ഏക്കറോ രണ്ടേക്കറോ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ അവരുടേതായ രീതിക്കുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാവർക്കും ഉള്ളതാണ്. ഇവിടുത്തെ ഒരു ഭാഗത്ത് അങ്ങനെയാണ്.
മച്ചാന്മാരെ, അമ്പലത്തെ അടുത്ത് പോകണമെങ്കിൽ ചെരുപ്പ് ഊരി വിട്ട് പോകണം. നമ്മളിവിടെ ചെരുപ്പ് ഊരി വെക്കാറ്. നേരെ
ഇത് എന്ത് അമ്പലമാണെന്ന് അറിയില്ല, പക്ഷെ എല്ലാ എല്ലാവരുടെ പ്ലേസിലും ഇങ്ങനെ ഒരു അമ്പലങ്ങൾ ഉണ്ടാവാറുണ്ട്. എൻ്റെ പറമ്പിൽ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട്.
ഇതാണ് മച്ചന്മാരെ ഞങ്ങൾ പറഞ്ഞ അമ്പലം.
ഇതെല്ലാവരുടെ പറമ്പിലും ഇങ്ങനെ ഉണ്ടാവും. ഒരു പ്രത്യേകതയാണത്. ഞാൻ കണ്ടതിലെല്ലാ പറമ്പിലും അമ്പലങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഇത് കാ
ചെറിയൊരു അമ്പലം, അതാണ് ഉദ്ദേശം. അത് അവരവരുടേതായ രീതിയിലൊരു വിശ്വാസത്തിന്റെ പേരിൽ ഇങ്ങനെ വെക്കുന്നതാണ്.
ഈ അമ്പലം വെച്ചുമ്പോൾ ഇവിടെ വെക്കുമ്പോൾ അതിലൊരു ഷേപ്പ് ഇച്ചിരി പൊളിയാണ്. ഇവിടെ ഒരു ചെറിയൊരു കല്ല് വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങ ഇങ്ങനെ ഉടയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പൂവ പൂച്ചെടിയൊക്കെ ഉണ്ട്. ഇത് എന്ത് പൂവെന്ന് പറഞ്ഞാൽ അറിയത്തില്ല ഗൈസ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ അടുത്തുള്ള ഒരു റോഡാണ് ഇത്, ഓഫ് റോഡ് ആണ്. ഇവിടെ കോൺക്രീറ്റ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ മണ്ണ് റോഡാണ്. സിറ്റിയിൽ നിന്ന് എല്ലാ സ്ഥലത്തും ഊരിലേക്കൊക്കെ കോൺക്രീറ്റ് ടാറൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഏരിയ മാത്രം അപ്പുറത്ത് ഇപ്പുറത്ത് ഒരു സ്ഥലത്ത് റോഡില്ല. അപ്പൊ എന്തായാലും അടു
ഫുള്ള്
ഇത് പണ്ട് മുതലേ ഇങ്ങനെയാണ്, പണ്ട്
നാഷണൽ ഹൈവേ ആണ്
പണ്ട് മുതലേ ഇങ്ങനെ.
ഇങ്ങനെ വെച്ചതാ, വെട്ടിയതാണ് ഇങ്ങനെ ഈ റോഡ്.
ഗൈസ്, നാഷണൽ ഹൈവേ.
അതൊന്നും പറയണ്ടായിരുന്നു. National highway.
ഭാഷയിൽ ഇതാണ് മച്ചന്മാരെ ഫോറസ്റ്റ് ബൗണ്ടറി. ഇതൊക്കെ ആൾക്കാരുടെ കാട് തന്നെ. പക്ഷേ രസീതി ഒന്നും സെറ്റായില്ലാത്തതുകൊണ്ട് അവർ ഇങ്ങനത്തെ സംഭവം അവരുടെ ഏരിയത്തിൽ എല്ലാ സ്ഥലത്തും കെട്ടിയിടും. അതിലെന്തൊക്കെ നമ്പർ എഴുതിയിട്ടുണ്ട് വരുന്നു ഗായ്സ്, കുറേ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഏരിയയിലേക്ക് ആന വരുന്നത് ഇതാ ഇതിൽ കൂടെ വന്നിട്ട് ഈ റോട്ടിലേക്ക് കയറിയിട്ട് ഇതിലാണ് ഇനി ഇങ്ങനെ മുകളിൽ പോയിട്ട് ആരുടെ പറമ്പിൽ കയറണം കയറണ്ട എന്ന് ആലോചിച്ച് മുകളിൽ പോയിട്ട് പിന്നെ അതിലേക്ക് കൃഷിയുള്ള സ്ഥലത്ത് ഏത് സ്ഥലത്ത് വേണമെങ്കിൽ കയറും, അതായത് എറുത്തില്ല എറുത്തില്ല ഇല്ലാത്ത സ്ഥലത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മുകളിലേക്ക് പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നിന്നാണ് ഈ ഈ ഒരു ചെരുവിൽ കൂടെയാണ് ആന കയറല്. ഇതാണ് സാധാരണ റോഡുണ്ട്, റോഡ് കൂടെ വരില്ല. പക്ഷെ എന്നാലും ഈ ചെരുവിൽ കൂടെ കയറിയിട്ട് ആന മുകളിലെത്തിയിട്ട് ഇവിടെ കുറച്ച് മുകളിൽ പോകണം. ടോപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് മുകളിലുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാണ്, ഏത് സ്ഥലത്തേക്കാണ് എങ്ങോട്ടാണ് തിരിയേണ്ടതെന്നൊക്കെ അവിടെ പോയിട്ടാണ്
തീരുമാനിക്കുന്നത് അത് നമ്മൾ പറയാൻ പറ്റില്ല, അത് അതിൻ്റെ ഇഷ്ട
തീരുമാനിക്കുന്നത്. ആ ആനയുടെ ഒരു ഇതാണ്, ആനയുടെ ഇഷ്ടപ്രകാരമാണ് പോകുന്നത്. ഇവിടെ മുകളിൽ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അപ്പുറത്തും കൃഷിയൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിന്നാണ് വരല്.
ആ താഴെന്ന് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് ഗായ്സ്. ഞങ്ങൾ എവിടെ പണി ചെയ്താലും ഏത് വീഡിയോയിലും മഴയാണ് പ്രശ്നം.
മഴ ഒരു ചെറിയൊരു പ്രശ്നമാണ്, എന്തെങ്കിലും വേണ്ടേ മ്യൂസിക് കുറച്ച്.
ഒരാട് മേയ്ക്കുന്ന ചെറുക്കൻ. എന്റെ പേര് കുട്ടിക്കുട്ടിയൻ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഈ പറമ്പിലൊരു അമ്പലമുണ്ട്. അത് ഇവിടുത്തെ ഒരു ആചാരം ഒരു എന്ന നിലയ്ക്കാണ് ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അത് പണ്ട് മുതലേ തുടർന്ന് വരുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അമ്പലം അമ്പലം
ഓ ഗായ്സ്, ഇവിടെ ഫുള്ള് മഴയാണ്. അതാ വന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കിടക്കാച്ചൊക്കെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോകൾ ഇനിയും ചെയ്യാൻ വേണ്ടി.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിരിക്കും.
എല്ലാവരും വെയിറ്റ് ചെയ്യുക. അടുത്തത് നമ്മൾ നല്ല നല്ല റിസ്ക് വീഡിയോസാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. ഓക്കെ ഗായ്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിറ്റൊരു മറ്റേ വീഡിയോ കാണാം.
ബൈ.